ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome to Zaru's Kitchen's YouTube channel. എല്ലാവർക്കും സുഖമാണ് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇതൊക്കെയല്ലേ വരുന്നത്. അപ്പോൾ നമ്മൾക്ക് ഗസ്റ്റുകളെ മുമ്പിൽ സ്റ്റാർ ആവണ്ടേ? അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരുന്ന പുതിയൊരു ഐറ്റാണ് അറേബ്യൻ ഡിസേർട്ടായിട്ടുള്ള അറേബ്യൻ snowball. ഇതുവരെ നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? ഇതുണ്ടാക്കിയിട്ടുണ്ടോ? കാണില്ല. അപ്പോൾ ഇത് വെറൈറ്റി ആയിട്ടുള്ളൊരു dessert തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ അറബികളെ പോലെ തന്നെ സുന്ദരമായിട്ടുള്ളൊരു ഡിസേർട്ടാണ് കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെയാണ്. അപ്പോൾ ഇത് വേറൊരു ലെവലാണ് ഗൈസ്. അപ്പോൾ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ ഈ ഈദിന് നിങ്ങൾ ഉണ്ടാക്കി നോക്ക് കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയാനും മറക്കരുത്. അപ്പോൾ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ കസ്റ്റാർഡ് ഉണ്ടാക്കലാണ് കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ അര കപ്പ് ചൂടുവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. അതൊരു ബൗളിലേക്ക് ഒഴിക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഒന്നര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ്, ഓക്കെ, ഒന്നര ടേബിൾ സ്പൂൺ വാനില കസ്റ്റാർഡാണ് ഇതെടുത്തിരിക്കുന്നത്. ഇത് നല്ലപോലെ നമ്മൾക്ക് ബീറ്റ് ചെയ്തെടുക്കാം. കട്ടയില്ലാതെ നമ്മൾക്കിതൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഓക്കെ, ഇത് ഫസ്റ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ നമ്മുടെ കസ്റ്റാർഡ് ഇതാ റെഡി ആയി കഴിഞ്ഞ്. അപ്പോൾ ഇത് നമുക്കൊരു സൈഡിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അടുത്തത് നമ്മൾക്കൊരു സോസ് പാൻ എടുക്കാം. സോസ് പാനോ എന്ത് ഇഷ്ടമില്ല പാൻ എടുക്കാം, പക്ഷേ നോൺ സ്റ്റിക്കിൻ്റെ ആവാൻ വേണ്ടി ശ്രദ്ധിക്കുക കേട്ടോ. നോൺ സ്റ്റിക്കിൻ്റെ ആയിക്കഴിഞ്ഞാൽ അങ്ങനെ അടിക്കൊന്നും പിടിക്കൂല, അടിയിലൊന്നും പിടിക്കത്തില്ല. മറ്റുള്ള പാനുകളൊക്കെ ആണെങ്കിൽ അടിയിൽ പിടിച്ചു കഴിഞ്ഞാൽ കുറച്ച് ഒരു ടേസ്റ്റ് വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ ആക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഇതിലേക്ക് ഞാൻ രണ്ട് കപ്പ് മിൽക്ക് എടുക്കുന്നുണ്ട്. അപ്പം എനിക്ക് ആവശ്യമുള്ളത്രയാണ് ഞാൻ ആക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ആൾക്കാർ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് പാല് കൂട്ടേണ്ടതായിട്ട് വരും. ഇത് നമ്മൾക്ക് ധാരാളമാണ്, അതുകൊണ്ടാണ് ഇത്ര കുറച്ചാക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ ഞാൻ മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുക്കുന്നത് കൊണ്ട് തന്നെ പഞ്ചസാരൻ്റെ അളവ് കൂടുതലായിട്ട് കുറച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, പഞ്ചസാര കുറച്ച് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. പക്ഷേ കൂടുതലായിട്ട് പഞ്ചസാര കഴിക്കാതിരിക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിനും നല്ലത്. അപ്പോൾ അടുത്തത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഏലക്ക പൗഡറാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാനിവിടെ ഒരു കാൽ ടീസ്പൂൺ ഏലക്ക പൗഡർ ചേർത്തിട്ടുണ്ട്. അതൊരു നല്ലൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ് ചേർത്തിരിക്കുന്നത്, നിർബന്ധമൊന്നുമില്ല. അപ്പോൾ അടുത്തത് നമ്മൾ കലക്കി വെച്ചിട്ടുള്ള കസ്റ്റാർഡ് മിക്സ് ഇല്ലേ, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് നല്ല പോലെ ഇടതടവില്ലാണ്ട് നമ്മൾക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ആയതുകൊണ്ട് അത്ര വലിയ പ്രശ്നമൊന്നുമില്ല, അടിയിലൊന്നും പിടിക്കാൻ സാധ്യതയില്ല. പക്ഷെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചെയ്തെടുക്കാൻ. അടുത്തത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മിൽക്ക് മെയ്ഡാണ്. ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് നല്ല പോലെ നമ്മൾക്കിത് മിക്സാക്കിയെടുക്കാം. ഏകദേശം ഇതാ നമ്മുടെ കസ്റ്റാർഡിൻ്റെ മിക്സ് ഇതാ റെഡിയായി കഴിഞ്ഞു. അപ്പോൾ ഇത് നമ്മൾക്ക് സൈഡിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതൊന്ന് തണിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേക്ക് മെയിനായിട്ടുള്ളൊരു സംഭവം ചെയ്യാനുണ്ട്. അതെന്താണെന്നല്ലേ? അപ്പോൾ ഞാനിതാ ബ്രെഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മൾക്ക് ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള ബ്രെഡാണ് കേട്ടോ വേണ്ടത്. ഇപ്പം ഞാൻ തൽക്കാലം ഒരു ആറേഴ് ബ്രെഡ് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കുറച്ച് ഫ്രൂട്ട്സ് ഐറ്റംസ് വേണം. അത് പോമിഗ്രനേറ്റ് ഞാനിവിടെ കാൽ കപ്പ് പോമിഗ്രനേറ്റ് എടുത്തിട്ടുണ്ട്. അത് കട്ട് ചെയ്ത്, സോറി പോമിഗ്രനേറ്റ് കട്ട് ചെയ്യാൻ പറ്റൂലല്ലോ, പോമിഗ്രനേറ്റ് നമ്മൾക്കൊരു കാൽ കപ്പ് എടുക്കാം. പിന്നെ ഒരു കാൽ കപ്പ് ആപ്പിൾ, അത് നല്ലപോലെ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത് വെക്കണം കേട്ടോ. ഈ ആപ്പിളും പോമിഗ്രനേറ്റും തന്നെ ധാരാളമാണ് കേട്ടോ. അത് പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം മറ്റുള്ള ഫ്രൂട്ട്സ് ഐറ്റംസ് ചേർത്താൽ മതി. ഞാൻ പിന്നെ എൻ്റെ അടുത്ത് ഇപ്പം ഇപ്പം നോമ്പൊക്കെ ആയതുകൊണ്ട് തന്നെ ഇഷ്ടംപോലെ ഫ്രൂട്ട്സൊക്കെ അടുത്തുണ്ടാവുമല്ലോ. അപ്പോൾ അത് അതുകൊണ്ട് ഞാനിത് ചേർത്തുന്നേ ഉള്ളൂ, ആവശ്യമേ ഇല്ല. പിന്നെ ഒരു പുളി ടേസ്റ്റിനും കൂടി ചേർത്തതാണ് ഈ മാംഗോവും കിവിയും കേട്ടോ. അതൊരു ഹാഫാണ് കേട്ടോ, രണ്ടും ഹാഫ് മുറി മാത്രമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ നമ്മൾക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് പൊളി ടേസ്റ്റാണ് കേട്ടോ, മസ്റ്റായിട്ട് ഇത് ഈദിന് ഉണ്ടാക്കണേ. അപ്പം നമ്മൾക്ക് ഡിപ്പ് ചെയ്യേണ്ട മിക്സ് ഉണ്ടാക്കാം. അപ്പം ഞാനിവിടെ ഒരു കാൽ കപ്പ് പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ പഞ്ചസാര ചേർക്കാത്തത് കൊണ്ട് തന്നെ മിൽക്ക് മെയ്ഡ് ഒരു ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് നല്ലപോലെ നമ്മൾക്ക് മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ മിൽക്ക് മെയ്ഡ് ചേർക്കും പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കുന്നത്. ഡിപ്പ് ചെയ്യലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫുള്ളായിട്ടൊന്നും ഡിപ്പ് ചെയ്യൂല കേട്ടോ, കാണിച്ചു തരാം എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. അപ്പം മിക്സിങ് ഇത് റെഡി ആയി കഴിഞ്ഞു. അടുത്തത് നമ്മൾക്ക് വേണ്ടത് ജാമാണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ട്രോബെറി ജാമോ നിങ്ങളടുത്തുള്ള എന്ത് ജാമാണോ അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാനിവിടെ ബെറീൻ്റെ ജാമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ജാം അങ്ങനെ ഉപയോഗിക്കാത്തത് കൊണ്ട് തന്നെ ഇതിന് വേണ്ടിയിട്ട് മാത്രം കുറച്ച് ഈ ചെറിയ ബോട്ടിൽ വാങ്ങിയതാണ്. എന്നിട്ട് ബ്രെഡിൻ്റെ സെൻറ്റർ ഭാഗത്ത് നമ്മൾക്ക് നല്ലപോലെ തേച്ച് കൊടുക്കാം, സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ സെൻറ്റർ ഭാഗത്ത്. എന്നിട്ട് നമ്മൾ ഇത് ഒരു നമ്മളെ ബ്രെഡ് എങ്ങനെ എത്ര വലിപ്പമുണ്ട് നോക്കണേ. ബ്രെഡ് വലുതാണെങ്കിൽ അതിനനുസരിച്ചിട്ട് നമ്മൾക്ക് ഫ്രൂട്ട്സിൻ്റെ മിക്സ് ഇട്ട് കൊടുക്കാം. ബ്രെഡ് ചെറുതാണെങ്കിൽ കുറച്ച് മാത്രമേ ഇട്ട് കൊടുക്കാൻ പറ്റൂ. അപ്പോൾ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം ഫ്രൂട്ട്സ് ഇട്ട് കൊടുത്തിട്ട് ആ ചുറ്റുപാടും നാലുപാടും നമ്മൾക്ക് ഈ പാലിൻ്റെ മിക്സ് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ എന്നിട്ട് കൈ കൊണ്ട് നല്ലപോലെ ബോളാക്കിയിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ബോളായിക്കോളും. കാരണം സൈഡൊക്കെ നമ്മൾ ഈ പാലിൻ്റെ മിക്സ് കൊണ്ട് നനച്ചത് കൊണ്ട് തന്നെ ഉരുട്ടുമ്പോൾ നല്ല റൗണ്ടായിട്ട് വരും. അപ്പോൾ ഇതാ നമ്മുടെ ബോളിതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ ഞാൻ എല്ലാ ബോളും ഇതാ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് നാല് ആറ് എട്ട് എട്ട് ബോൾസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കുന്ന കസ്റ്റാ കസ്റ്റാർഡ് സോറി ഡിസേർട്ടിൻ്റെ പാത്രത്തിലേക്ക് നമുക്കിത് മാറ്റി വെക്കാം. ഓക്കെ, അടിപൊളിയായിട്ടില്ലേ? അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, ഉണ്ടാക്കി നോക്കണേ. വെറുതെ ഞാൻ വായിട്ട് അലച്ചത് കൊണ്ട് കാര്യമില്ല ഗൈസ്, നിങ്ങൾ ഉണ്ടാക്കി നോക്കിയിട്ട് മസ്റ്റായിട്ട് വിവരം പറഞ്ഞാലേ എനിക്കൊരു സന്തോഷം ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ച കസ്റ്റാർഡില്ലേ, അത് ഇതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഫുള്ളായിട്ടത് കവറായി. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ നമ്മൾക്ക് ഇതിന് സ്നോ പോലെ ആക്കിയെടുക്കണ്ടേ. അപ്പോൾ സ്നോക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് ചേർത്ത് കൊടുക്കുന്നത്? എന്ത് ചേർത്ത് കൊടുക്കുന്നത്? ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുന്നത്. അപ്പം നോക്കൂ ഗൈസ്, നമ്മളുടെ അടിപൊളിയായിട്ടുള്ള സ്നോ ബോൾ ഇതാ റെഡിയായി കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഗാർണിഷ് ചെയ്തെടുക്കണ്ടേ. ഗാർണിഷ് ചെയ്യൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ഹരാണ് കേട്ടോ. നമുക്ക് കലാവിരുത് കാണിക്കാൻ വേണ്ടി പറ്റുന്ന പറ്റുന്ന ടൈം നമ്മൾ മാക്സിമം യൂസ് ചെയ്യണം. അപ്പോൾ ഞാനിതാ എൻ്റെ സ്നോ ബോളിൻ്റെ മുകളിൽ പലതരം ഐറ്റംസ് വെച്ചിട്ട് ഇതാ ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. എൻ്റെ മാക്സിമം കലാവിരുത് ഞാൻ ഇതിന് മുകളിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട് ഗൈസ്. ഇപ്പം നോക്ക്, അറബി പോലെയുള്ള അറബി പെണ്ണെ പോലെയുള്ള മൊഞ്ചുള്ള സ്നോ ബോൾ ഇതാ റെഡിയായി കഴിഞ്ഞു ഗൈസ്. ഇതിൻ്റെ മുകളിൽ നിങ്ങൾക്ക് ചെറീസ് വെച്ചിട്ടോ എന്ത് വേണമെങ്കിൽ വെച്ചിട്ടോ നിങ്ങൾക്ക് ഗാർണിഷ് ചെയ്തെടുക്കാട്ടോ. ഓക്കെ, അപ്പോൾ എൻ്റെ അടിപൊളിയായിട്ടുള്ള അറേബ്യൻ ഡിസേർട്ടായിട്ടുള്ള അറേബ്യൻ സ്നോ ബോൾ ഇതാ തയ്യാറായി കഴിഞ്ഞു. അപ്പോൾ മസ്റ്റായിട്ട് ഈ ഇതിനുണ്ടാക്കിയിട്ട് വിവരം പറയാൻ മറക്കരുത്. ഓക്കെ, അപ്പം എൻ്റെ സ്നോ ബോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായോ? ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പം ഇതുപോലെയുള്ള വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണുന്നുണ്ടോ? കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണം. അതിനടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തിക്കഴിഞ്ഞാലേ ഞാൻ വീടുന്ന വീഡിയോസ് നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസും കൊണ്ട് വീണ്ടും വരുന്നത് വരെ നിങ്ങളുടെ സ്വന്തം Zarus kitchen. Thank you for watching. Bye bye.